അപ്പൊ ഈ ഒരു സബ്ജക്ട് ഞാൻ എടുത്ത് സംസാരിക്കാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്ന വിജയ് മാധവ് വിജയ് മാധവ് ഇച്ചിരി ഒരു വെറൈറ്റി വ്യക്തിയാണ്.
ഒരു വർത്താനുണ്ട്, എന്താന്ന് വെച്ചാ പറ.
പുള്ളിക്കാരൻ ആദ്യത്തെ ഒരു കുഞ്ഞുണ്ടായ സമയത്ത് ഇദ്ദേഹം ഒരു പേരിട്ടിട്ടുണ്ടായിരുന്നു. ആ പേര് ഭയങ്കരമായിട്ട് വൈറലായി, അന്ന് ഒരുപാട് ചർച്ചാ വിഷയമായി. പേരെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആത്മജ എന്നാണ് ഗൈസ് അതിന്റെ പേര്.
ഡോ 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 വേണ്ട, കളിയാക്കണ്ട. ഐബ്രോസിന്റെ പഴയ സ്വഭാവം എടുപ്പിക്കല്ലേ.
ഞാൻ വിചാരിച്ചു ആത്മജ എന്ന് പറയുന്ന നല്ല പേരാണല്ലോ, അതിനിപ്പോ എന്താണ് പ്രശ്നം, ആ കൊച്ചിന് നല്ല പേരല്ലേ ആത്മജ. പിന്നീടാണ് മനസ്സിലായത് ഈ ആത്മജ എന്ന് പറയുന്നത് ഒരു ആൺകുട്ടിക്കായിട്ടേ.
എന്തെന്ത് മോഹങ്ങളായിരുന്നു, എല്ലാം പാഴായി പോയല്ലോ ദൈവമേ.
പുള്ളിയുടെ ആദ്യത്തെ ചൈൽഡ് ഒരു ആൺകുട്ടിയാണ്, അതിനാണ് ഈ ആത്മജ എന്ന് പറയുന്ന പേരിട്ട്. അങ്ങനെ
ചോദിക്കാനും പറയാൻ ഒരു തെണ്ടില്ലെന്ന് വിചാരിച്ചാ ചോദിക്കടാ.
അല്ല, എന്താ നിങ്ങളുടെ ഉദ്ദേശം?
ഇപ്പോ രണ്ടാമത്തെ കുട്ടി ജനിച്ചിരിക്കുകയാണ് ഗൈസ്.
ദൈവമേ, ചതിച്ചു എന്നാ തോന്നണേ. ഇതുവരെ നടക്ക് പോണ മാതിരില്ല.
ആദ്യത്തെ കുട്ടിക്ക് അങ്ങനത്തെ ഒരു പേരിട്ട മനുഷ്യൻ രണ്ടാമത്തെ കുട്ടിക്ക് എന്ത് പേരാണ് ഇടുന്നത് എന്ന് ആളുകൾക്ക് ഭയങ്കര ക്യൂരിയോസിറ്റി.
എന്റെ പൊന്നു നായിട്ടവരെ കരയിക്കണം.
ഇനി നമുക്ക് ആദ്യത്തെ കൊച്ചിന്റെ ഒരു ആത്മജനാണ്, അത് ആൺകൊച്ചാണ്. ഇനി രണ്ടാമത്തെ കൊച്ചിന് എന്ത് പേരാണ് ഇദ്ദേഹം നൽകിയെന്ന് നമുക്കൊന്ന് കാണാം.
ഇങ്ങനെ പെട്ടെന്ന് ചോദിച്ചാ
അപ്പം ഞാൻ പറയാൻ വന്നത്, നമുക്ക് ഇതിപ്പം ഓൾറെഡി നമ്മുടെ ഡെലിവറി അറിഞ്ഞതിന് ശേഷം പരിചയക്കാരും അല്ലെ നമ്മളെ കാണുന്നവരും നമ്മുടെ ഏറ്റവും അടുത്ത സുഹൃത്തുക്കളും എന്തിനേറെ പറയുന്നു, എൻ്റെ സ്വന്തം പെങ്ങൾ വരെ എനിക്ക് ചോദിച്ചുകൊണ്ടിരുന്നത് കുട്ടിയാണോ പെണ്ണാണോ എന്നല്ല ആൾക്കാർക്ക് അറിയേണ്ടത്, പേരെന്താണ്. ഓക്കെ,
അത് സസ്പെൻസ്.
പുള്ളിയുടെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹം ആദ്യം ഒരു പേരങ്ങ് നിശ്ചയിക്കും. ആ പേര് ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ആ പേര് ആ കൊച്ചിനിടും.
കാര്യമായിട്ട് പറയണം, കളി പറയേണ്ട കാര്യമല്ലല്ലോ ഇത്.
ഞാൻ തെറ്റാണോ? തെറ്റാണോ?
അതുകൊണ്ട് ജെൻഡറിന് ഇവിടെ പ്രസക്തി ഇല്ല. ഇനി നമുക്ക് പേരിലോട്ട് വരാം.
സാറിന്റെ മനസ്സ് നല്ലതാ, സാറിനെ മൂപ്പിച്ചിട്ട് അവർക്കെല്ലാം കൂടി എന്നെ കളിയാക്കി ചിരിക്കാനാ. അങ്ങനെ ഇപ്പൊ വേണ്ട.
തീർച്ചയായിട്ടും അത് ആണാണേലും പെണ്ണാണേലും ആ പേര് തന്നെ അത് വരത്തുള്ളായിരുന്നു. കാരണം അത് ദേവിക്ക് മാത്രമേ അറിയത്തുള്ളൂ.
അതൊക്കെ ഭയങ്കര ബോറായിരിക്കും.
ദേവിയോട് മാത്രമേ ഞാനത് പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ദേവിക പറഞ്ഞ, അയ്യോ ഭഗവാനെ, ഇത് ആത്മജയുടെ മോളിൽ പോകുമല്ലോ.
നീയേ ആ കുഴി കുറച്ചുകൂടെ വലിപ്പത്തിലെടുക്ക്.
എന്നിട്ട്
എന്നിട്ട് അതിൽ കയറി കിടക്ക്. നിന്നെ കൊണ്ട് ഇതിലും പ്രയോജനം അങ്ങനെ ഉണ്ടാവും.
സ്വന്തം ഭാര്യ അടുത്താണ് കൊച്ചിനിടാൻ പോകുന്ന പേര് പറഞ്ഞത്. പേര് കേട്ടപ്പോ തന്നെ ഭാര്യയ്ക്ക് മനസ്സിലായി ഇത് കയ്യിൽ നിന്ന് പോകും. അന്തമാതിരി നെയ്മാണ് ഗൈസ് അത്.
ഇതുവരെ കിട്ടിയൊന്നും പോരായിരിക്കും.
എന്താ പേര്?
ബാക്കി കേൾക്കാം.
പേരാണ്. അപ്പൊ എല്ലാവരുടെയും ചോദിക്കുമ്പോൾ എനിക്ക് നോ പറയാനും പറയാതിരിക്കാനും പറ്റാത്തത് കൊണ്ട് ഞാനിപ്പോൾ പേര് പറയുകയാണ്.
എന്താ അതിന്റെ മട്ടം പോലെ ഇയ്യനെ അങ്ങോട്ട് പറഞ്ഞോ.
നമ്മളുടെ രണ്ടാമത്തെ കുട്ടിയായ ആളുടെ മോളുടെ പേരിപ്പോൾ ഇട്ടിരിക്കുന്നത് ഓം പരമാത്മ, അതാണ് പേര് കേട്ടോ.
സാധാരണ മനുഷ്യനാ.
എന്നെ പരിചയപ്പെടുന്ന പലരും ഇത് പറയാറുണ്ട്.
അതല്ലോ അത്രേ ഉള്ളൂ.
ഓം പരമാത്മ,
അപ്പം
ഇതൊരുമാതിരി മറ്റേടത്തെ സമ്മാനായി പോയി.
ഓ, ഇവൻ എങ്ങനെയൊന്ന് പറഞ്ഞ് മനസ്സിലാക്കൂ എടാ മണ്ട.
ഓം പരമാത്മ എന്നാണ് ഇപ്പോൾ നമ്മൾ എഴുതി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. കാരണം ഇത് വളരെ ഡിവൈനായിട്ടുള്ള ഒരുപാട് സ്പിരിച്വൽ പവറുകൾ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു പേരാണ്.
കണ്ടില്ലേ, പപ്പ ഭയങ്കര തമാശക്കാരനാ. പപ്പ വാ വാ പപ്പ.
എല്ലാവർക്കും ഇഷ്ടപ്പെടും, ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. കമന്റ് സെക്ഷൻ കണ്ടപ്പോൾ നമുക്ക് മനസ്സിലായി എല്ലാവർക്കും വളരെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതിങ്ങനെ ഒരു ആപ്പാവൂന്ന് ഞാൻ കരുതിയോ?
എന്നാലും ഇതൊരു കടുങ്കൈ തന്നെ.
പേരിലൂടെ ആ പേരിന് എന്തൊക്കെ പവറുകളുണ്ടോ അതിൻ്റെ ഒരു point zero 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 one percentage ഗുണം ഈ പേരിട്ടുന്ന അല്ലെങ്കിൽ ആ പേരിട്ട് അറിയപ്പെടുന്ന വ്യക്തിക്ക് കിട്ടിയാൽ തന്നെ ഭയങ്കര ദൈവാധീനമായിരിക്കും.
പിന്നെ.